भाई इधर एक मिनट फोटो करने के लिए स्टॉप करो।
ഹബീബി, ഞങ്ങളങ്ങനെ പെഹൽഗാമിലെത്തിരിക്കട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കാഴ്ചകൾ കണ്ട് അന്തം വിട്ടിരിക്കുക. എവിടേക്കാ ഇപ്പോൾ എത്തിയിരിക്കുന്നത്? ഹോ, പടച്ചോൻ്റെ ഒരു പടപ്പേ, എന്തൊരു മനോഹരമായിട്ടാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മിനി സ്വിറ്റ്സർലാൻഡിലാണോ എന്ന് പോലും സംശയം കേട്ടോ. ഇരുവശത്തും നല്ല അടിപൊളി കാഴ്ചകൾ. ഓ, ഇവിടുത്തെ വീടിൻ്റെ ഒക്കെ ഭംഗിയുണ്ടോ? ഓ, എന്ത് രസമല്ലേ. ഇവിടെയൊക്കെ നമ്മളെ വീടായിരുന്നെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഓ, എന്തോ രസ.
ഇതാ മഞ്ഞ് വീണ് മഞ്ഞ് വീണിട്ടോ.
ഞങ്ങളങ്ങനെ പെഹൽഗാമിൻ്റെ പൂമുഖത്തെത്തിയിരിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കട്ടോ പെഹൽഗാം. ഇവിടെ സന്ദർശകർ കൂടാനുള്ള കാരണം എന്താണ്? ഇവിടുത്തെ മനോഹരമായ പ്രകൃതി കാഴ്ചകൾ, ഹോ പർവ്വതങ്ങൾ, ഹോ മഞ്ഞുമലകൾ, എന്തൊക്കെ എന്തൊക്കെ. പഹൽഗാമിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടുത്തെ കുതിര സവാരിയും ട്രക്കിംഗാണ്. ഞങ്ങളെത്തിയത് ഒരു ജുമാ നേരത്താണ് കേട്ടോ. ജുമാ സമയം കൂടിയാണ്. ആളുകൾ പള്ളിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിൽ കൂടെയാണ് കേട്ടോ.
പെഹൽഗാമിലോട്ടോ നമ്മള്.
പെഹൽഗാമിലെ കുതിര സവാരിയാണ് കേട്ടോ ഇത്. ഇതാ ഇവരൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് രണ്ടായിരം അങ്ങനെയൊക്കെ കൊടുത്ത് കുതിരയിൽ പോകുന്നവരാണ്. ഒരുപാട് കുതിരകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ മല കയറി പോകുന്നത് ട്രക്കിംഗ് തുടങ്ങാനുള്ള സ്ഥലമാണ്. ഈ വഴി ഇത്രക്കും ചളി പുരണ്ടതാകാനുള്ള കാരണം ഒരുപാട് കുതിര റൈഡ് നടക്കുന്നത് കൊണ്ടാണ്.
ബേട്ടാ ബേട്ടാ ഇധർ ആജാ ഇധർ ആജാ. നാം की चुकनाव चिकनाव चिकनाव
हुज्जत हुज्जत
उजाद खाजिफ इधर क्या हाँ घर इधर है कहाँ ये घर है?
घर घर घर।
ഏ എടാ, ഇതോന്റെ വീടെത്ര, ഇതോന്റെ വീടെത്ര, ഇതിന്റെ മോളിൽ അതാ ഓന്റെ വീടെത്ര ഈ ചെക്കന്റെ. ആപ്കാ ഘർ ഹൈ? ആ ബൈ ബൈ ഏ. അച്ഛാ നോക്കൂ, പഹൽഗാമിന്റെ മുകളിലിട്ടുള്ളേ. ഇനിയും കേറാണ്ട് ഏകദേശം മുക്കാഭാഗം കേറിയെന്ന് തോന്നുന്നത്. അവിടെ ഒരു കുതിര കണ്ടോ? ഓരോരുത്തർ കുതിരയിൽ കയറി വരുന്ന കോലട്ടോ. നോക്ക, ആ തെല്ല് കൂടാണ് പോന്നെ. ജസ്റ്റ് കുതിര അങ്ങോട്ടായാലേ കുതിരയിൽ പോയി പരിചയമുണ്ട്. ഇടയിൽ കയറി അരെ കുസ്രി കോമഡി ഒരു ഭാഷ. സുരി കുറ. ഞങ്ങള് മഞ്ഞക്കൂടെയും താഴെയുള്ള കുതിര നോക്കി ചളി കൂടെ പോകണ്ട കേട്ടോ. ബ്ലോക്ക് കേട്ടോ കുതിര. നമ്മളെ കൂട്ടുകാരവിടെ എത്തിട്ടോ. വഹാ പോച്ചാ ഹം ലോഗ് അഭി നീച്ചേ മേ ഹൂം, ഇത്നാ ദൂരെ. നമുക്ക് അവിടെ ഇപ്പൊ എത്തണം കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചലോ ചലോ ആകെ ചലോ, റുക്കു റുക്കു. ഇനി അതിര് വരമ്പ് കടക്കണം ഗൈസ്. ഞങ്ങളല്ലേ ഇപ്പോ മലന്റെ എത്രയോ മുകൾക്ക് എത്തിട്ടോ. എത്ര ഒരു ഒരു മൂന്നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ എന്തായാലും എത്തിയിട്ടുണ്ടാവും. അത്ര നടന്നിട്ടുണ്ട്. അപ്പൊ അതിന് മുകളിലുള്ള ചായയുള്ള വെള്ളമില്ലൊന്നും കുതിര കൂടെ ഇങ്ങനെ കുറേ ആൾക്കാർ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഞങ്ങൾ ഈ മഞ്ഞുമല കൂടെ ഇങ്ങനെ കയറിയതാണ്. നോക്കൂ, ഈ മലന്റെ മുകളിൽ കണ്ടോ, അവിടം വരെ നമുക്ക് എത്തണം ഈ മലയിൽ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ മലയുടെ അയൽവാസിയാണത്. അപ്പം ഈ മലയുടെ മുകളിൽ വരെ എത്തണം. അതിനുള്ള ശ്രമമാണ്. കുറേ കയറി കുറച്ച് നമ്മൾ വിശ്രമിക്കും, പിന്നെയും കയറും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. മഞ്ഞിൽ നമുക്ക് ചിലപ്പോൾ കിടന്നുറങ്ങും, ഇരിക്കും, ഒരു വടിയും പിടിച്ച് നടക്കും. ഒരാൾ മുന്നിൽ കൂടെ നടക്കും. എന്നിട്ട് ഒരാൾ മുന്നിൽ കൂടെ നടക്കുമ്പോൾ ആ മുന്നിൽ കൂടെ നടന്ന ആൾ കാൽപാദം നോക്കിയിട്ട് നമ്മൾ നടക്കൽ. അതിൽ എന്താ ഈ കുഴിയുണ്ടോ? ഇപ്പോൾ നോക്കൂ, ഞാനിങ്ങനെ നടന്നില്ലേ, ഇതിൻ്റെ അളവ് വെച്ച് ഇവിടെ ഒന്നും ഇല്ലെന്ന് ഉറപ്പായില്ല. ഇപ്പോൾ അങ്ങനെ ഓരോരുത്തർ മുന്നിൽ കൂടെ നടന്ന് നടന്ന് നമ്മളിങ്ങനെ കയറിയതാണ്. കയറി കയറി നമ്മൾ വഴി കണ്ടോ, ഇത് താഴ്ന്നിങ്ങനെ ഇറങ്ങി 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 വന്നതാണ്. അടിപൊളിയായിട്ട് വൈബ്. ഈ കുതിര ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കാവും വരി വരിയോടെ. അതിനടിച്ചും പിടിച്ചൊക്കെയാണ് ഒരു കുതിരക്കൂടെ മുകളിൽ കയറ്റുന്നത്. കുതിരയിൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അവസാനം ബാർഗിൻ ചെയ്തിട്ട് എഴുന്നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ വരെ പറഞ്ഞു. പക്ഷെ നമ്മളത് ഒഴിവാക്കി കേട്ടോ. നമ്മൾ പിന്നെ ഇത് വൈബ് ഹില്ല് സ്നോ ഹിൽ കയറാൻ ഭയങ്കര ഫീൽ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് എത്താൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. കുറച്ച് റെസ്റ്റ്, പിന്നെയും മുന്നിലേക്ക് നമ്മൾ ചലിക്കുന്നു.
പർവ്വതം അതിന്റെയൊക്കെ മേലുള്ള സാധനം.
കയറി കയറി ഇവിടെ എത്തിയിട്ട് നമ്മൾ താഴെ നോക്കൂ,
കുന്ന്, ഫസ്റ്റ് കുന്ന്, പിന്നെ പർവ്വതം, പിന്നെ കൊടുമുടി.
ഹലോ ഗൈസ്, താഴെന്ന് എത്രയോ കിലോമീറ്റർ നമ്മൾ നടന്നു. നമ്മുടെ സൽമാൻ പറഞ്ഞത് ആറ് കിലോമീറ്റർ കാണാൻ നടക്കാണ്ടെന്നാണ്. പക്ഷെ നമ്മൾ കുതിരൊന്നും പിടിക്കാതെ നമ്മളെ ഒറ്റ മിനിറ്റ് നമ്മളെന്തായി കൂട്ടുകാരെ കൂടെ നടന്നതാ. ആ കാണുന്ന അടിയിൽ നിന്ന് എവിടെ തരോ ഇങ്ങനെ തല മുകളിലെത്തിയിട്ടുണ്ട്. പക്ഷേ എത്ര കിലോമീറ്റർ നടന്നു നമുക്കറിയില്ല.
ഇവിടം വരെ എത്തി.
പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഒരേ വൈബുള്ള നമ്മളെ ചങ്കാൾ നമ്മളെ കൂടെ ഉണ്ടല്ലോ. നടന്ന് യാത്ര ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ എത്ര നടന്നു നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇനിയുള്ള അടുത്തിരുത്തത്തിൽ വീണ്ടും കാണാം.
ഓ വൈബ്. എനിക്ക് തോന്നുന്നറിയോ, ഈ മരല്ലേ, ഈ മരത്തിന്റെ അറ്റല്ലേ അതുവരെ മല ഉണ്ടെന്നാ.
മറ്റൊരു ഫോട്ടോ
നോക്കൂ, ഈ മരത്തിന്റെ വേര് വിടുന്ന തുടങ്ങുന്നു.
അവിടെ നീ മറ്റടുത്ത്
കാല് കാല് കാല്
അല്ലാ, ഇനിയും ഗൈസ് താണ്ടാണ്ടട്ടോ
ഇല്ല, അടുത്തില്ല.
അവിടെ നിൽക്കേ.
ചെയ്ത സാധനം ഏത് തനിക്കൊന്ന് എടുക്കോ?
പോലെ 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 പോ പോ പോ.
ഗൈസ്. അങ്ങനെ പത്ത് മിനിറ്റ് കൂടി ആയാൽ ഒരു ആറ് കിലോമീറ്റർ മല കയറിയ അവസ്ഥയാണ്. നമുക്ക് മഞ്ഞ് വീഴുന്നുണ്ട് മരത്തിന്. ഏ आप अकेले अकेले?
हाँ, भोपाल।
हाँ, कहाँ से? भोपाल। अकेले ऊपर है?
हाँ,
अच्छा, कैसे?
बढ़िया था, मतलब वो खास नहीं था इतना।
हाँ
जिप लाइन भी बंद है आज और ट्रैम्पिंग वगैरह एक्टिविटी बंद है आज सब।
हाँ, क्या हुआ उधर? खाना पीना कुछ है?
हाँ, मैगी वगैरह है ना, पराठे वगैरह।
अच्छा अच्छा, कितना घंटा है, कितना रुपए?
आ, वही नॉर्मल, मतलब थोड़ा सा महंगा है हल्का सा।
महंगा है ना? नहीं, ऊपर जाए तो, ऊपर जाए तो कितना घंटा बाकी है?
पानी की बोतल भी महंगी है। हाँ, बस आ गई।
हाँ, എത്തി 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 എത്തി, ബസ് ആ ഗई.
അല്ല, നമുക്ക് എങ്ങനെ കേരള ക്രോസ് ചെയ്താലോ?
ഒറ്റക്ക് നടന്നു വന്നിർത്തും പറഞ്ഞിടത്തോ.
അല്ലോ ഞാൻ ഞാൻ ഇതികൂടെ പോണല്ലോ. എനിക്ക് എന്തത്
ഏ മലയാളി മലയാളി
എക്സ്പീരിയൻസ് അടിപൊളിയാണോ?
മലയാളികളുടെ ഫുള്ള്. ഏ അതിന് പേടിപ്പിക്കണ്ട, അത് പേടിക്കുന്നുണ്ട് എന്നാ അവൻ പറഞ്ഞേ. പേടിപ്പിക്കണ്ട, അത് നിക്കുന്നുണ്ട് അത്ര. എന്നാ ജി ജി പൈതലായ पैदल। अच्छा अच्छा, पैदल में कुछ नहीं होता है, घोड़ा बुझता है.
കാര്യടാ.
എന്താ പറഞ്ഞേ?
സിയാദ, ഈ ചളി മാത്രം എടുക്കല് സിയാദ.
ഗൈസ്, അങ്ങനെ ആറേഴ് കിലോമീറ്റർ എന്നൊക്കെ കൊടുക്കുന്നത് അറിയില്ല കേട്ടോ. ഏതായാലും നമ്മൾ അറ്റം കണ്ടുകൊണ്ടിരിക്കുന്നു. മലയുടെ ഏറ്റവും പഹൽഗാം സ്നോ ഹിൽസിൻ്റെ ഏറ്റവും അറ്റത്തൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ കുതിരക്ക് വിടാൻ അവസാനിക്കുന്നത്. നോക്കൂ ഗൈസ്, ഈ കുതിര എന്താ കഴിക്കുന്നത്? മഞ്ഞോ? ഓ, കുതിരൻ്റെ ഫുൾ ചളിയായിട്ട് ഇവിടെ.
കൈത പൊട്ടാ കൈത ചാടില്ല ഇന്നലെ.
കൈതൊന്നല്ല,
വടകര, തിക്കോടി, പയ്യോളി, കൊല്ലം, പാറപ്പള്ളി, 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 കൊല്ലം, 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 വടകര, വടകര, വടകര,
കൊല്ലം
മഞ്ചേരി ബസ്സുണ്ടോ?
മഞ്ചേരിസില്ല, തിരിച്ച് പോയി. ഓക്കെ,
ഏ ആയ ആയ
ഇതൊക്കെ ആദ്യം ആഴ്ച ആൾക്കാർക്ക് മൂട് പോട്ടാ, ആൾക്കാർക്ക് മൂട് പോകും.
നോക്ക് നോക്ക്, ഏ നോക്ക് നോക്ക്, കുതിര കുതിര കുതിര. ഏ my God, ഇതെന്താ ഫുള്ള് തീട്ടടാ. അയ്യേ, അടി കിട്ടാത്ത കുറവുണ്ട് ഇതിന്. ആകെ ചലോ. ഇതാ ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ടോ? ഏ സേട്ട് ദോ സേട്ട് ദോ. Ji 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 ji.
Kerala say
Kerala, God's own country. Ji, हम कल पंजाब जा रहा हूँ.
Malayali अमृतसर में
आ जा जाओ.
मलयाली।
देखो देखो,
കുറച്ച് കുറച്ച്
മലയാളിയാ?
അതെ.
കോഴിക്കോട്.
ഞങ്ങൾ കോഴിക്കോട്ടെ.
കോഴിക്കോടാ? Parappally Parappally. Oh my God, throw Malayalees കേട്ടോ, മലയാളിയോട് മലയാളി. ഓ, ഏറ്റവും അറ്റത്ത് എന്തോ നമ്മൾ കണ്ടിരിക്കുകയാണ്. നമ്മൾ കീഴടക്കിയിരിക്കുന്നു ഗൈസ്. Welcome to Baisaran. ഏറ്റവും മലയുടെ മുകളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഓ, ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രക്കും മുകളിൽ കയറിയെത്തിയത്. ഓ, feel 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 feel. ഇപ്പൊ ടിക്കറ്റ് ഉണ്ട്, ഇതുവരെ എത്തിയിട്ട് ടിക്കറ്റ് ഇതട്ടോ. നോക്കൂ, ബൈസാറൻ.
ഗൈസ്, ഞങ്ങളങ്ങനെ ജീവിതത്തിൽ ആദ്യമായി അഞ്ചാറ് കിലോമീറ്റർ താണ്ടി താണ്ടി മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. വൈബ് വെച്ച മഞ്ഞ് മലയുടെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
മഞ്ഞുമല.
ഇത് മലയുടെ ഏറ്റവും ടോപ്പ് ഭാഗമാണിത്. ടോപ്പ് ഭാഗത്ത് സാധാരണ നമ്മൾ മഞ്ഞ് ഇങ്ങനെ മലയുടെ താഴേക്ക് മഞ്ഞ് വീഴുന്നത് നമ്മൾ കാണാറില്ലേ? ആ മഞ്ഞ് വീഴുന്ന മലയുടെ മുകൾ ഭാഗം, ടോപ്പ്, the largest top പ്ലേസിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഫീൽ വെച്ചാൽ അഡ്വഞ്ചർ വൈബാണ്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഒരു നിരക്കുമില്ല. അമ്മാരി നോക്കൂ, മലമുകൾ കൂടെ മഞ്ഞിക്കൂടെ ഇങ്ങനെ നടക്കാണ് ഗൈസ്. ഓ, നടന്ന് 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 കയറി ഞാൻ അങ്ങനെ കയറി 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 മുകളിലെത്തി. ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത്രയേറെ മനോഹരമായ ഒരു ഫീലാണ്. എത്രയോ മല മല കയറുന്ന സാഹസികതയൊക്കെ, ഓ വെള്ളമില്ല, ഒന്നില്ലാതെ ഇങ്ങനെ കയറി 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 ഇനിയും ഞങ്ങൾ താണ്ടാണ്, താണ്ടി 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 പോകാനുള്ള ശ്രമമാണ് നമ്മൾ. ഫീൽ വൈബട്ടോ, എന്താ നമ്മൾ പറയുക എന്നെനിക്കറിയില്ല ഗൈസ്, അത്രയേറെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഒരു വട്ടം പഹൽഗാം ഫീൽ ചെയ്യൂ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അത്രയധികം ഫീൽ എന്നുള്ളത് ട്രസ്റ്റോടെ ഞാൻ പറയാണ്, എൻ്റെ എക്സ്പീരിയൻസിലൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു വട്ടെങ്കിലും ഈ മലയിൽ കൂടെ ഈ മഞ്ഞിൽ കൂടെ നടക്കുക ഗൈസ്.